ഹലോ പ്രിയപ്പെട്ട കോഴി കർഷകരെ, ഞാൻ ഫാമിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ വേനൽക്കാലത്ത് ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായ കുറച്ച് കാര്യങ്ങൾ, എൻ്റെ അറിവിലുള്ള കാര്യങ്ങളാണ്. അതിൽ ശരിയാണോ തെറ്റാണോ ഉള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിൽ കൂടെ എന്നെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. കാരണം നമ്മളെ ആർക്കെങ്കിലും പ്രയോജനപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ വലിയ കാര്യമായി തീരുമല്ലോ. നല്ലൊരു വീഡിയോ ആണ് ഇരിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യണത്. കാരണം ഈ വേനൽക്കാലത്ത് കോഴിക്കുട്ടികൾക്കാണെന്ന് ഭയങ്കര വില, അതിൽ അപ്പുറം തീറ്റക്ക് മെഡിസിനും വില. അപ്പോൾ നമുക്ക് ഓരോ കോഴിക്കുട്ടികളും ചാവാതെ എങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ പരമാവധി ശ്രദ്ധിക്കുന്നത്. കാരണം ഒരു കോഴി പോകുകയെന്ന് പറഞ്ഞാൽ വലിയ നഷ്ടമാണ് കർഷകനെ സംബന്ധിച്ച്. അവൻ്റെ ഉപജീവന മാർഗം എന്ന നിലയിൽ നമുക്ക് ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ കോഴിക്കുട്ടി നമുക്ക് നഷ്ടപ്പെടാതെ നമുക്ക് ഈ വേനൽക്കാലത്ത് അത്രയും കഠിന ചൂടാണ്, നമുക്ക് തന്നെ താങ്ങാൻ കഴിയില്ല. അപ്പോൾ അതിൽ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്താൽ നമുക്ക് അതിന്ന് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്, അത് നമ്മളെ കോഴിക്കുട്ടികൾ ചാവാതെ നമുക്ക് കിട്ടുന്നുള്ളത് ആണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അതിലൊരു നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ഏത് എന്തൊക്കെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ ആ കാര്യങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിച്ചാൽ എനിക്കും വലിയ ഉപകാരപ്പെടും. ഞാനിപ്പോൾ ഈ രണ്ടായിരം കോഴികളുള്ള ഫാമിൽ ഞാൻ ചെയ്തിട്ടുള്ളത്, ഞാനൊരു വലിയ ഫാനുകൾ വെച്ചിട്ടുണ്ട്, മൂന്ന് ഫാനുകൾ. അപ്പോൾ അതൊരു രാവിലെ ഒമ്പത് മണി മുതൽ തന്നെ ഞാൻ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, കാരണം അത്രയും വെയിൽ കൊള്ളുന്നൊരു ഏരിയയാണ്. എന്നിട്ട് അഞ്ച് മണിയാകുമ്പോഴാണ് ഞാൻ നിർത്തുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ കാൽസ്യത്തിൻ്റെ മരുന്നുകൾ, പിന്നെ വിറ്റാമിൻ്റെ മരുന്നുകൾ, അത്തരം മരുന്നുകൾ, പിന്നെ ഇതൊക്കെ ഞാനിതിൽ നല്ലോണം കൊടുക്കുന്നുണ്ട് ഈ സമയത്ത്. എന്നാലും വളർച്ച മഴക്കാലത്തിനേക്കാളും വളരെ കുറവായിട്ടാണ് തോന്നുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫാമിൽ കൂടി ഞാൻ നടന്ന് ഇവർ ഒരേ ദിശയിൽ കിടക്കുമ്പോൾ അതിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കും. കാരണം അപ്പോൾ അടിഭാഗം ചൂടായതുകൊണ്ട് അതേ തീറ്റ തിന്നുകൊണ്ട് അവിടെ തന്നെ കിടന്ന് ചാവാനാണ് സാധ്യത കൂടുതലായി തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ അങ്ങനെ അളക്കുന്നുണ്ട്. അത് ഈ വേനൽക്ക് മാത്രമേ അത്ര റിസ്ക് ഉണ്ടാവുള്ളൂ. പിന്നെ ഈ ഫാമിൽ തന്നെ ഡിങ്കറിന് പകരം നമ്മൾ വട്ടപ്പാത്രത്തിൽ ഈ ഇതിൽ തന്നെ ഞാനൊരു പതിനഞ്ചോളം വലിയ വട്ടപ്പാത്രത്തിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അത് ഞാൻ പകലേ വെക്കണത്, രാത്രിയാവണ സമയത്ത് തന്നെ കഴുകിയാണ്ട് എടുത്ത് വെക്കലുണ്ട്. അല്ലെങ്കിൽ ആ വെള്ളം അങ്ങനെ വെക്കില്ല, ചില ചളി നിറയാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഞാൻ ഫോഗർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഒരു എച്ച് പിൻ്റെ മോട്ടറാണ്. അത് വലിയൊരു പാത്രത്തിൽ ഇറക്കി വെച്ചേക്കാണ്. പാത്രം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു അഞ്ഞൂറ് ലിറ്ററിൻ്റെ ടാങ്കിൽ വേണിച്ചിൽ ഇറക്കി വെച്ചുകൊണ്ട് അത് നേരിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഫിങ് അത് ഞാൻ അതിൽ ബയോബുക്സ് എന്തായിട്ടും നിങ്ങൾ മിക്സ് ചെയ്യണം, കാരണം കഫക്കെട്ട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് ഞാൻ എന്താണ് ഇടയ്ക്കിടയ്ക്ക് നിർത്തും, എന്നിട്ട് പിന്നെ ഇടും ചെയ്യുന്നുണ്ട്. പിന്നെ അതൊരു ഏകദേശം ഒരു എട്ട് മീ എട്ടടി എട്ടടി ഒമ്പതടി അങ്ങനെ പല അകലത്തിലായിട്ടാണ് ഓരോ അതിൻ്റെ ആ നോബുകൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കത് വാഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും. കാരണം കരട് എന്നുവെച്ചാൽ നമ്മൾ ഇറക്കി വെക്കണ മോട്ടറിന് നന്നായിട്ട് നമ്മൾ കവർ ചെയ്യണം. ആ വെള്ളം ഇതിൽ കൂടി ഒരു ചെറിയ കരട് പോലും കടക്കാത്ത വിധത്തിൽ നമ്മളതിനെ അത്രക്കും അതിൻ്റെ ഭാഗം നമ്മൾ കവർ ചെയ്തിട്ട് വേണം വെക്കാൻ. അതിലൊരു വെള്ളം അരിച്ച് വേണം നമ്മളതിക്ക് ചെല്ലുന്ന വിധത്തിൽ ഈ പാത്രത്തിൽ ചെല്ലുന്ന വിധത്തിലാക്കണം. അല്ലെങ്കിൽ ഇടക്കിടക്കിൽ കരട് നിറയാൻ സാധ്യത നല്ല കൂടുതലാണ്. പിന്നെ ഈ ഫോഗറുകൾ വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് അത് ഇട്ട ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് വെള്ളം വറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇച്ചിരി പാത്രങ്ങൾ വെക്കുന്നത് നല്ലതാണ്. പിന്നെ ഞാൻ ഷീറ്റിൻ്റെ മുകളിൽ കുറേ പട്ട പാള അതൊക്കെ പാടെ ഇട്ടുകൊണ്ട് മൂടിയിട്ടുണ്ട്. കാരണം അപ്പോൾ വെയിൽ നേരിട്ട് നമുക്ക് തട്ടൂല. അപ്പം നമുക്ക് ഈ തകര ഷീറ്റ് ചൂടായി ആ ചൂടിറങ്ങലും കമ്മിയായി കിട്ടും. പിന്നെ ഫാം അത്യാവശ്യം ഹൈറ്റ് ഉണ്ടാവുകൊണ്ട് കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഫാമിനുള്ള ടെമ്പറേച്ചറുകൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കണം. കാരണം ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് ഫോഗറുകൾ ഇടാണ്ട ഇത് നോക്കുള്ളൂ. അപ്പം നമ്മൾ ഏകദേശം ഈ വേനൽ കടുത്തത് കൊണ്ട് നമ്മളൊരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഫാമിൽ കൂടി ഒന്ന് കറങ്ങുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പം നമുക്ക് മോർട്ടാലിറ്റി കുറക്കാൻ കഴിയും. ഇതൊക്കെയാണ് ഞാനിവിടെ ചെയ്തു പോരുന്നത്. അതിലൊരു നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ കിട്ടുന്ന നല്ല നല്ല റിസൾട്ട് ഉണ്ടാകും. അത്തരം കാര്യങ്ങൾ എന്നെ അറിയിക്കുകയാണെന്ന് വെച്ചാൽ എനിക്കെന്താണെന്നോ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നതിനേക്കാളും പുതിയ മെത്തേഡാണ് നിങ്ങൾ ഉപയോഗിക്കുകയെന്ന് വെച്ചാൽ അതെനിക്ക് വളരെ ഉപകാരപ്പെടും. കാരണം ഞാനിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് മോർട്ടാലിറ്റി വളരെ കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അതിലൊരു പിന്നെ ഞാൻ ഇപ്പോൾ കൂടുതൽ ഈ കോഴികൾക്കൊരു ഇരുപത്തിരണ്ട് ദിവസം ഒരു മുപ്പത് ദിവസം ആകുമ്പോൾ ഈ കോഴികൾ കാല് നീട്ടി ചാവുന്ന ഒരു അസുഖം വന്നിരുന്നു. അപ്പോൾ ഞാനതിന് ശർക്കരയും നാരങ്ങയും, ഞാൻ ഇത്തരം കോഴികൾക്ക് രണ്ട് കിലോ ശർക്കര അതിക്കൊരു ഒരു കിലോ നാരങ്ങയും പിഴിഞ്ഞാണ്ട് അത് ഞാൻ രാവിലെ എന്താണ് വെള്ളം പൂട്ടിയിട്ട് ഞാൻ അതിൽ പാർന്ന് കൊടുക്കും. അപ്പോൾ അത് നല്ല റിസൾട്ട്. അത് ഞാനൊരു രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ കൊടുത്തതുകൊണ്ട് ഇപ്രാവശ്യം എനിക്ക് മോർട്ടാലിറ്റി വളരെ കുറഞ്ഞിട്ടുണ്ട്. ചില ഫാമുകളിൽ നമ്മൾ സ്പ്രിങ്ക്ലറുകൾ ഫിറ്റ് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. അതുകൊണ്ടും അങ്ങനെ കുറേ ഉണ്ടെന്നാണ് അവർ പറയുന്നത്. അതിലൊരു കാർ വാഷ് ഉപയോഗിച്ചാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അതിലും ബയോ ബൂസ്റ്റ് ചേർക്കണം എന്നാണ് പറയുന്നത്. ഉള്ളിൽ കൂടി അടിക്കണമെങ്കിൽ ചേർക്കണം. അല്ലെങ്കിൽ നമ്മളെ ഈ വീഡിയോയിൽ വല്ല അപാകതകളുണ്ട് അത് വീണ്ടും വീണ്ടും പറയണം, നിങ്ങളത് എന്നെ അറിയിക്കണം. Okay, thank you.